മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹി തിരഞ്ഞെടുപ്പിനിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി സലീം കുമാറിന്റെ വാക്കുകൾ. സലീം കുമാർ ഇടവേള ബാബുവിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുകളാണ് വൈറലായി മാറുന്നത്. സലീം കുമാറിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: idavela babu കാൽ നൂറ്റാണ്ടിലധികം ശ്ലാഘനീയമായ പ്രവർത്തനം കാഴ്ചവെച്ച അമ്മയുടെ സാരഥി. ആ സാരഥ്യത്തിന് ഇന്നോടെയൊരു ഇടവേളയാകുന്നു എന്ന കാര്യം ഏറെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷേ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ബാബുവിന് അധികകാലം മാറി നിൽക്കാൻ കഴിയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇടവേള ബാബു ഇല്ലാത്ത എന്തമ്മ, അമ്മയില്ലാത്ത എന്ത് idavela babu. ഇരുപത്തഞ്ചു വർഷത്തിനു ശേഷം idavela babu സ്വയം ഒഴിയുന്നുവെന്നതാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. താൻ വഹിച്ചിരുന്ന ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്ന് idavela babu അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അമ്മ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ അംഗമായ idavela babu ജോയിന്റ് സെക്രട്ടറിയായും സെക്രട്ടറിയായും ജനറൽ സെക്രട്ടറിയായും സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും കടുത്ത മത്സരമുണ്ടായിരുന്നു. മണിയൻ പിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റുമാരായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബു വിജയം നേടി.